തദ്ദേശപ്പോരിന് വിസിൽ മുഴങ്ങി. ഇനിയുള്ള നാളുകൾ തെരഞ്ഞെടുപ്പിന്റെ ചൂടും ചൂരും നിറഞ്ഞത്. വാഗ്ദാനങ്ങളും പ്രലോഭനങ്ങളുമായി മുന്നണികളും സ്ഥാനാർത്ഥികളും കളം പിടിക്കാനിറങ്ങുന്ന ദിനങ്ങൾ. വോട്ടുതേടലിന്റെയും മുന്നണി നീക്കങ്ങളുടെയും പോരാട്ട ചൂടിൽ പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത്.
എതിരാളികൾക്ക് പോലും വിമർശനങ്ങൾക്കിട നൽകാത്ത അഴിമതിരഹിത ഭരണത്തിന്റെ 5 വർഷങ്ങളാണ് കടന്നുപോയത്.
പൂവച്ചൽ ഖാദർ എന്ന മഹാനായ വ്യക്തിയെ കളങ്കപ്പെടുത്തുന്നതായിരുന്നു പൂവച്ചൽ ഖാദർ പാർക്ക്. പൂവച്ചൽ ഖാദർ പാർക്ക് നിർമ്മിക്കുന്നതിന് വേണ്ടി 1 കോടി 30 ലക്ഷം രൂപ എവിടെ ചിലവഴിച്ചു, എന്തിനു വേണ്ടി ചിലവഴിച്ചു എന്ന് ജനങ്ങളോട് പറയാൻ ഈ LDF ഭരണകൂടം തയ്യാറാകണം.
അടിമുടി അഴിമതിയിൽ കുളിച്ച ഭരണമായിരുന്നു കഴിഞ്ഞ 5 വർഷത്തേത്. ജനം മാറി ചിന്തിക്കും BJPക്ക് അനുകൂലമായി.
സമസ്ത മേഖലകളിലും മികവിന്റെ കയ്യൊപ്പ് ചാർത്തി യുവതയുടെ കലാകായിക വിദ്യാഭ്യാസ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കി. പൂവച്ചലിന് ഇനി സ്വന്തമായി കളിക്കളങ്ങൾ.
പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ ചെറുപ്പക്കാരെ കബളിപ്പിക്കുന്നതിന് വേണ്ടി അവർക്ക് സ്റ്റേഡിയം നിർമ്മിക്കും എന്ന് പറഞ്ഞ് 20,000 രൂപ സെന്റിന് വിലയ്ക്ക് തരാമെന്ന് പറഞ്ഞ അതേ സ്ഥലത്ത് സെന്റിന് 60,000 രൂപ വിലയ്ക്ക് ലക്ഷക്കണക്കിന് രൂപ തട്ടിപ്പ് നടത്തിയ ഈ ഭരണസമിതിയെ ജനങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യും.
ഒരു നുണ പലവട്ടം പറഞ്ഞാൽ അത് സത്യമാകില്ല. ജനങ്ങൾ വിഡ്ഢികളല്ല. ജനങ്ങൾ മാറി ചിന്തിക്കും BJPക്ക് അനുകൂലമായി.
വികസന നേട്ടങ്ങളും വികസന മുരടിപ്പും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായി മുന്നണികൾ നേർക്കുനേർ. തദ്ദേശ സ്വയംഭരണത്തിന്റെ പിന്നിട്ട നാളുകളിലെ അറിയാത്ത അണിയറ നീക്കങ്ങൾ ഇനി ജനസമക്ഷം.